നമസ്കാരം. ഓരോ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും മാധ്യമ ചാനലുകൾ വ്യത്യസ്തമായ ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ട്. മിക്കപ്പോഴും ഓഗ്മെന്റഡ് റിയാലിറ്റി, അതോടൊപ്പം വെർച്വൽ റിയാലിറ്റി ഉൾപ്പെടെ പുതുമയേകുന്ന സാങ്കേതികമായ ഓരോ കാര്യങ്ങളും അവതരിപ്പിക്കാറുണ്ട്. നിലവിൽ മലയാള മാധ്യമങ്ങളിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്ന, അതായത് വർഷങ്ങളായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഏഷ്യാനെറ്റിന്റെ സാങ്കേതിക നീക്കങ്ങൾ കണ്ടു ഞെട്ടിയിരിക്കുകയാണ് റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസുമെല്ലാം. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പോലെ റിപ്പോർട്ടർ ടി വിയും അതോടൊപ്പം തന്നെ ട്വന്റി ഫോറും ലേലം വിളിക്കുന്ന പോലെ ഒരു അവതരണമാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളിൽ അവർ എപ്പോഴും ആ, ആ, കൊണ്ടുപോകുന്നത്. എന്നാൽ ഏഷ്യാനെറ്റ് എക്കാലത്തെയും പോലെ സമാധാനമായ രീതിയിൽ വാർത്ത അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുകയാണ് പതിവ്. മാത്രമല്ല, അതെല്ലാം ഒരു ആർട്ടിഫിഷ്യൽ സംവിധാനത്തിൽ കൂടെ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുകയും ചെയ്തു. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി എ ഐ ഉപയോഗിച്ചുകൊണ്ട് ദേവസേനയെ തന്നെ, അതായത് ബാഹുബലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രമായ ദേവസേനയെ തന്നെ കളത്തിലേക്ക് ഏഷ്യാനെറ്റ് ഇറക്കിയിരിക്കുകയാണ്. കാരണം ഏഷ്യാനെറ്റ് ഇറക്കിയ എ ഐ നിലമ്പൂരുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ, പുറത്തുവിട്ട എ ഐ ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രേക്ഷകർ വലിയ രീതിയിൽ സ്വീകരിച്ചിട്ടുമുണ്ട്. ഏഷ്യാനെറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ റിപ്പോർട്ടർ ടി വി ഞെട്ടി എന്നതിൽ സംശയമില്ല. ഓരോ റൗണ്ട് കഴിയുമ്പോഴും ദേവസേന എന്ന നിർമ്മിത ബുദ്ധിയിലെ പ്രതിഭ പ്രവചനം നടത്തി. യു ഡി എഫിലെ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിരുന്നു തുടക്കം മുതലുള്ള ദേവസേനയുടെ പ്രവചനം. ഓരോ റൗണ്ടിലെയും വോട്ടുകൾ വിലയിരുത്തിയായിരുന്നു ദേവസേനയുടെ പ്രവചനം. അങ്ങനെ മലയാള ടെലിവിഷൻ ചാനലിൽ ആദ്യമായി എ ഐ സാങ്കേതിക വിദ്യയും പരീക്ഷിച്ചു. കഴിഞ്ഞ ദിവസം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത പ്രൊമോയുമായി മലയാള പ്രേക്ഷകരെ asianetnews വിസ്മയിപ്പിച്ചിരുന്നു. ചാനലുകളുടെ റേറ്റിംഗ് യുദ്ധത്തിൽ ഒന്നാമതുള്ള ഏഷ്യാനെറ്റും ആവേശം വിതറുന്ന തരത്തിൽ യുവത്വത്തെ കളത്തിലിറക്കി വോട്ടെണ്ണൽ റിപ്പോർട്ട് ചെയ്യിപ്പിച്ചു. നേരത്തെയൊക്കെ ആ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമൊക്കെ നടക്കുന്ന സമയത്ത് വിനു വി ജോണും പി ജി സുരേഷ് കുമാറും സിന്ധു സൂര്യകുമാറുമായിരുന്നു സാധാരണ തെരഞ്ഞെടുപ്പ് ദിവസം ഏഷ്യാനെറ്റ് ന്യൂസിനായി തുടക്കം മുതൽ തന്നെ ആ, തെരഞ്ഞെടുപ്പ് അവതരണത്തിനായി മുന്നിലുണ്ടാവുന്നത്. എന്നാൽ ഇത്തവണ ഒന്ന് മാറ്റി ചവിട്ടിയവർ. അതായത് ഇത്തവണ കമലേഷിനെയും നിമ്മിയെയും അബ്ജോദിനെയും അനൂപ് ചന്ദ്രനെയും വോട്ടെണ്ണൽ സമയം അവതാരകരായി നിർത്തി. ഒപ്പം ദേവസേനയോടെ ചേർന്നതോടെ എല്ലാം കളറായി. റിപ്പോർട്ടർ ടി വിയിലാകെ നിരാശനായിരുന്നു അരുൺകുമാർ. വോട്ടെണ്ണൽ ദിവസം വരെ സ്വരാജ് ജയിക്കുമെന്ന് തറപ്പിച്ച് പറഞ്ഞ വ്യക്തിയാണ് അരുൺകുമാർ. യു ഡി എഫ് തകർന്നടിയുമെന്ന് വിലയിരുത്തിയ വ്യക്തി. എഡിറ്റേഴ്സ് അവരിലും മറ്റ് വലിയ രീതിയിലും സഹ ജേർണലിസ്റ്റുകളുടെ വാദങ്ങളെ തള്ളിയ അരുൺകുമാർ. പക്ഷേ പോസ്റ്റൽ വോട്ട് എണ്ണിത്തുടങ്ങിയതോടെ മ്ലാനത നിറഞ്ഞു. ഒരു ഘട്ടത്തിൽ സ്മൃതി പരുത്തിക്കാട് അരുണിനെ ട്രോളുന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിന്നു. അപ്പോഴും എല്ലാം ശരിയാകുമെന്ന എൽ ഡി എഫിന്റെ സ്ഥിരം വാചകമെടുത്ത് അരുൺകുമാർ കളത്തിലിറങ്ങി. സാധാരണ അതിവേഗ റിസൾട്ട് എന്ന് വരുത്താൻ ആ ഒരു ലീഡ് നിലകൾ മാറ്റിമറിക്കുന്ന രീതി റിപ്പോർട്ടർ ചാനലിൽ പയറ്റുമായിരുന്നു. അതായത് first on reporter, breaking news എന്നൊക്കെ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് റിപ്പോർട്ടർ ചാനൽ ഒരു കളികൾ കളിക്കും. എന്നാൽ അതെല്ലാം തന്നെ മാറ്റി വെച്ചുകൊണ്ട് ഏഷ്യാനെറ്റ് എന്താണോ റിപ്പോർട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ റിപ്പോർട്ടർ ടി വി റിപ്പോർട്ട് ചെയ്തു എന്നാണ് പ്രേക്ഷകരടക്കം, അതായത് ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ എനിക്ക് തോന്നിയത്. ഏഷ്യാനെറ്റ് ന്യൂസിന്റെ കണക്കുകൾ ഫോളോ ചെയ്യുന്ന തരത്തിലേക്ക് ബ്രേക്കിങ്ങുകൾ മാറി. യു ഡി എഫ് മുൻതൂക്കമുണ്ടാകുന്ന ആദ്യഘട്ടത്തിൽ നിരാശയിൽ പാളുന്ന അരുൺകുമാറിനെയായിരുന്നു റിപ്പോർട്ടറിൽ കണ്ടത്. എല്ലാ അർത്ഥത്തിലും പുതുമ വോട്ടെണ്ണൽ ദിവസം ഇത്തവണ കൊണ്ടുവന്നത് ഏഷ്യാനെറ്റ് ന്യൂസ് ആയിരുന്നു. ദേവസേന എന്ന എ ഐ കഥാപാത്രം സോഷ്യൽ മീഡിയയിലും ഏഷ്യാനെറ്റ് ന്യൂസിനെ കൂടുതൽ ശ്രദ്ധേയമാക്കിയെന്നാണ് വസ്തുത. ഉഗ്രൻ സാങ്കേതിക മികവോടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഏഷ്യാനെറ്റ് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.